യു ഡി എഫിന്റെ പ്രവർത്തകരെ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിന്റെ ക്യാപ്ഷനായിട്ട് അവർ കൊടുക്കുന്നത് പുതുയുഗ യാത്ര നായകനെ കാത്ത് ടിനി ടോം എന്നുള്ളതാണ് കേട്ടോ. അതായത് വി ഡി സതീശൻ സാറെ കാത്ത് ഏഹ്, നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്രാവശ്യത്തെ നിയമസഭാ ഇലക്ഷൻ യു ഡി എഫ് തൂത്തുവാരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. നൂറ് ശതമാനം ഉറപ്പാണ് അവർ തൂത്തുവാരും. പിന്നെ ഒരു സംശയമുള്ളത് എത്ര സീറ്റ് കിട്ടും എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയന്റെ ഭരണം ആളുകൾക്ക് മടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ജനങ്ങളെ കൊണ്ട് മാറി ചിന്തിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും മൂന്നാമത് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ അത് വേറൊരു അർത്ഥത്തിലേക്ക്, ഒരു ധാർഷ്ട്യത്തിലേക്കും ഒരു ഏകാധിപത്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകും എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും യു ഡി എഫ് ഇപ്രാവശ്യം തൂത്തുവാരും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇപ്രാവശ്യത്തെ നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫ് എത്ര സീറ്റ് നേടും, എൽ ഡി എഫ് എത്ര സീറ്റ് നേടും, ബി ജെ പി എത്ര സീറ്റ് നേടും? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.